കോട്ടപ്പടി കൂവക്കണ്ടത്ത് വീണ്ടും കാട്ടാനശല്യം രൂക്ഷമാകുന്നു. ഇന്ന് വെളുപ്പിനെ ഇറങ്ങിയ കാട്ടാനക്കൂട്ടം വനപാലകർക്ക് നേരെ പാഞ്ഞെടുത്തു. ആനശല്യം സഹിക്കാനാകാതെ വീടും കൃഷിയിടവും ഉപേക്ഷിക്കേണ്ട സ്ഥിതിയിലാണ് പ്രദേശവാസികൾ. കാട്ടാനശല്യം മൂലം പൊറുതിമുട്ടിയ പ്രദേശമാണ് കോട്ടപ്പടി പഞ്ചായത്തിലെ ഒന്നാം വാർഡായ കൂവക്കണ്ടം. ആനകളുടെ വിഹാര കേന്ദ്രമായ കോട്ടപ്പാറ പ്ലാന്റേഷനോട് ചേർന്നുള്ള ഒറ്റപ്പെട്ട പ്രദേശമാണ് ഇവിടം. ആനശല്യം സഹിക്കാനാകാതെ വീടും കൃഷിയിടവും ഉപേക്ഷിച്ച് നിരവധി കുടുംബങ്ങൾ മറ്റിടങ്ങളിലേക്ക് പലായനം ചെയ്തിട്ടുണ്ട്. ഏതാനും വീട്ടുകാർ മാത്രമാണ് ഇവിടെ അവശേഷിക്കുന്നത്. ആനശല്യം മൂലം ഉറങ്ങാൻ പോലും പേടിയാണെന്നും ആനകളെ തുരത്താൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും പ്രദേശവാസികൾ പറയുന്നു.
കോട്ടപ്പടി പഞ്ചായത്തിന്റെ പ്ലാമുടി മുതൽ കൂവക്കണ്ടം, മുട്ടത്തുപാറ, വടക്കുംഭാഗം, വാവേലി മേഖലകളിൽ കാട്ടാന ശല്യം കഴിഞ്ഞ ഒരു മാസമായിട്ട് അതിരൂക്ഷമായിട്ട് കൃഷി നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ കോട്ടപ്പടി പഞ്ചായത്ത് തന്നെ കൂവക്കണ്ടം എന്ന് പറയുന്ന സ്ഥലത്ത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കും നാട്ടുകാർക്കുമെതിരെ ആന ഓടി വരികയും ആക്രമണം അഴിച്ചുവിടുകയും ഉണ്ടായ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച ഇതേ സ്ഥലത്ത് മുട്ടത്തുപാറ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കിണറിൽ വലിയൊരു കൊമ്പൻ കാട്ടാന ചാടിയിരുന്നു. പക്ഷേ ഭാഗ്യവശാൽ കാട്ടാന നിറച്ച് വെള്ളമുള്ളത് കൊണ്ട് ആന കയറി പോവുകയാണ്. ഏകദേശം ഒരു അരമണിക്കൂറോളം കിണറിൽ കിടന്നതിന് ശേഷം ആന തന്നെ കയറി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
ഇന്ന് വെളുപ്പിന് നാട്ടിലിറങ്ങിയ കാട്ടാനകളെ തുരത്തുന്നതിനിടയിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കും നാട്ടുകാർക്കും നേരെ കാട്ടാനക്കൂട്ടം പാഞ്ഞെടുത്തു. ദിവസങ്ങളായി കുട്ടിയുൾപ്പെടെ ആറ് ആനകൾ ഈ ഭാഗത്ത് എത്തുന്നുണ്ട്. കാർഷിക വിളകൾ നശിപ്പിക്കുന്നതും പതിവായിരിക്കുകയാണ്. വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ട നടപടികൾ വേഗത്തിലാക്കാൻ അധികൃതർ തയ്യാറാകണമെന്നും പ്രദേശവാസികൾ പറയുന്നു.
ഈ മേഖലകളിൽ ഫെൻസിങ്ങിന്റെ അറ്റകുറ്റപ്പണി നടക്കുന്നത് മൂലം ഫെൻസിങ് എല്ലാം അഴിച്ച് മാറ്റിയിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആനകൾക്കും വന്യമൃഗങ്ങൾക്കുമെല്ലാം സുഗമമായിട്ട് ഈ പ്രദേശങ്ങളിൽ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങി വരാനുള്ളൊരു സാഹചര്യം എളുപ്പമാണ്. അപ്പൊ ഇത് അധികാരികൾ എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനം എടുത്തു തന്നില്ലെങ്കിൽ ഈ ഈ മേഖലകളിൽ കൃഷിക്കാരുടെ കൃഷി നശിപ്പിക്കുക മാത്രമല്ല ജീവനും അപകടമുണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്.
എന്റെ പൊന്നെ.
News desk K C V news.